എന്തായി? എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചോ?
സംഭവം ഫേക്ക് ഡോക്യുമെന്റാന്നുള്ള കാര്യം ഉറപ്പാ. എന്തായാലും മാർച്ച് 5-ന് മുമ്പ് തെളിയിക്കുന്ന കാര്യമാണ് ബുദ്ധിമുട്ട്. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലും അന്വേഷണമൊക്കെ വരുമ്പോഴേക്കും സമയമെടുക്കും.
പിന്നെ എന്താ ഒരു പോംവഴി?
അമൃതയുടെ രണ്ട് അനിയത്തിമാർക്കും കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുക. അവളൊറ്റയ്ക്ക് വേണം കാശൊക്കെ ഉണ്ടാക്കാനും. ഞാൻ എൻ്റെ കാറ്ററിംഗ് ഷോപ്പിന് വേണ്ടി എടുത്ത ലോണില്ലേ, അതിൽ നിന്ന് കുറച്ച് കാശും കൂടെ അനുവദിക്കാൻ പറ്റുമോ?
അത് നടക്കില്ല അഭിമന്യു. ലോൺ എടുത്തിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. തന്നെയുമല്ല, അന്ന് മാക്സിമം തുകയല്ലേ എടുത്തത്.
അതെ, എനിക്കറിയാം, മാക്സിമം കാശ് തന്നിട്ടുണ്ടെന്നറിയാം. വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിച്ചതാ.
അല്ലെങ്കിലും ഈ തുക തന്നെ അഭിമന്യുവിന് താങ്ങാവുന്നതിലും കൂടുതലാണ്. വെറുതെ ലോൺ എടുത്ത് കൂട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഒരനിയത്തിയെ അഭിമന്യുവിനും കെട്ടിച്ചുവിടാനുണ്ട്, അത് മറക്കരുത്.
അതൊന്നും സാരമില്ല. ഇപ്പൊ അമൃതയ്ക്കാ കാശിന് ആവശ്യം. അതെങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണം. ആ പ്രസിഡന്റിനോട് ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കേ.
അയാൾ സമ്മതിക്കില്ല. എന്നാലും ഞാൻ ചോദിച്ചു നോക്കാം.
ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്തെങ്കിലും ഒരു പോംവഴി മുന്നിൽ തെളിഞ്ഞു വരാതിരിക്കില്ല.